Immaculate Heart of Mary is a devotional name used to refer to the interior life of Blessed Virgin Mary. ഇനി അതിനകത്ത് എന്തൊക്കെ ഉൾപ്പെടുന്നത്? Her joys and sorrows, അവളുടെ സന്തോഷങ്ങളും അവളുടെ ദുഃഖങ്ങളും, അവളുടെ പുണ്യങ്ങളും അവളുടെ നമുക്ക് വെളിപ്പെട്ടിട്ടില്ലാത്ത പൂർണ്ണതകളും, അവളുടെ നിർമ്മലമായ യേശുവിനോടുള്ള സ്നേഹം, പിതാവായ ദൈവത്തോടുള്ള സ്നേഹം, അവൾക്ക് ഏറ്റവും നിർമ്മലമായി പിതാവിനോടുണ്ടായിരുന്ന സ്നേഹം, പുത്ര നിർവിശേഷമായി പുത്രനോടുണ്ടായിരുന്ന സ്നേഹം, മകനോടെന്ന പോലെ യേശുവിനെ സ്നേഹിച്ചത്, മക്കളെ എന്ന പോലെ നമ്മളെ സ്നേഹിക്കുന്നത്, അമ്മയുടെ അകത്ത് നടന്നതെല്ലാം, ഇതിനെ കുറിക്കുന്ന വാക്കാണ് അമ്മയുടെ വിമല ഹൃദയം. അപ്പൊ ഈ മാതാവിന്റെ ആ വിമല ഹൃദയത്തിന്റെ തിരുനാളാണ് ഇന്നെന്ന് പറഞ്ഞാൽ മാതാവിന്റെ ആന്തരിക ജീവിതത്തിന്റെ പെരുന്നാളാണ് വിമല ഹൃദയത്തിന്റെ പെരുന്നാൾ. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ശ്രദ്ധിച്ചിരിക്കുക പ്രിയപ്പെട്ട മക്കളെ, വലിയ കൃപ കൊണ്ട് ദൈവം നമ്മളെ പൊതിയും. എനിക്കൊരു അനുഭവമുള്ള ഇതാണ്, അതായത് മാതാവിനെ കുറിച്ച് എവിടെ സംസാരിച്ചാലും അവിടെ അന്ന് ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും. ദൈവത്തിന്റെ ഒരു സാക്ഷ്യപ്പെടുത്തലാണ്. മാതാവിനെ കുറിച്ച് നമ്മൾ പറയണം പറയണം പറയണമെന്ന് മാതാവ് പരിശുദ്ധാത്മാവിലൂടെ നമ്മളെ സഹായിക്കാനായിട്ട് പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് മാതാവിൻ്റെ പ്രാർത്ഥന പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയാൻ സഹായിക്കുന്ന ഒരനുഭവമാണത്. അതുകൊണ്ട് നമ്മളെപ്പോഴും എപ്പോഴും ഈ ഒരു മാ-, മാതാവിനെ കുറിച്ച് എവിടെ പറഞ്ഞാലും നമ്മളത് ശ്രദ്ധിച്ചാൽ വലിയ അഭിഷേകം നിറയും. അതുകൊണ്ട് വിമല ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താണ്? വിമല ഹൃദയം സമം മാതാവിൻ്റെ ആന്തരിക ജീവിതം. അമ്മയുടെ സങ്കടം, അമ്മയുടെ സന്തോഷം, അമ്മയുടെ ചിന്തകൾ, അമ്മയുടെ സ്നേഹം, അമ്മ കാര്യങ്ങളെ കണ്ട രീതി, അമ്മ വിശ്വസിച്ച രീതി, അമ്മ പങ്കുവച്ച രീതി, ഇതെല്ലാം ഇതിനെയെല്ലാം കുറിക്കുന്ന വാക്കാണ് മാതാവിൻ്റെ വിമല ഹൃദയം. ഇനി മാതാവിൻ്റെ വിമല ഹൃദയത്തിന് നമ്മൾ നമ്മളെ പ്രതിഷ്ഠിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മാതാവിൻ്റെ വിമല ഹൃദയത്തിന്റെ പ്രത്യേകത എന്താണ്? മാതാവിൻ്റെ വിമല ഹൃദയത്തിന്റെ, വിമല എന്ന് പറഞ്ഞാൽ ഇമ്മാക്കുലേറ്റ്, കളങ്കമില്ലാത്തത്, വിമല മാലിന്യമില്ലാത്തത് എന്നാണ് വിമല എന്ന് പറഞ്ഞ അർത്ഥം കേട്ടോ. മാതാവിൻ്റെ കളങ്കമില്ലാത്ത ഈ ഹൃദയത്തിന്റെ പ്രത്യേകത എന്താണ്? ആ പ്രത്യേകത ഇതാണ്, ശ്രദ്ധിച്ചേ. ഒന്നാമത്തെ പ്രത്യേകത ഇതാണ്, അതായത് പരിശുദ്ധാത്മാവ് പൂർണ്ണമായും പ്രപഞ്ചത്തിൽ ഒരു വ്യക്തിയിൽ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയിലാണ്.
പരിശുദ്ധാത്മാവിന്റെ വ്യത്യസ്തങ്ങളായ അഭിഷേകങ്ങൾ പലരിലേക്കും വന്നിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് ദൈവം തന്നെ ആ ദൈവത്വത്തിന്റെ പൂർണ്ണതയിൽ ഒരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയിൽ മാത്രമാണ്. എന്തുകൊണ്ടാ? അങ്ങനെ ഇറങ്ങി വന്നാലേ യേശുവിൻ്റെ മനുഷ്യാവതാരം നടക്കൂ. അല്ലെങ്കിൽ യേശു പൂർണ്ണതയില്ലാത്തൊരു മനുഷ്യനായിട്ട് മാറും, പൂർണ്ണതയില്ലാത്ത ദൈവമായിട്ട് മാറും. ദൈവം പൂർണ്ണതയില്ലെങ്കിൽ ദൈവമല്ല. അതായത് ദൈവം മനുഷ്യനാവണമെങ്കിൽ, ദൈവപുത്രൻ ജനിക്കണമെങ്കിൽ ദൈവ ദൈവത്വത്തിന്റെ പൂർണ്ണത യേശുക്രിസ്തുവിൽ വസിച്ചിരുന്നത് കൊണ്ട് ദൈവത്വത്തിന്റെ പൂർണ്ണത, പരിശുദ്ധാത്മാവ് പൂർണ്ണാർത്ഥത്തിൽ ഇറങ്ങി വന്നത് പരിശുദ്ധ അമ്മയിലാണ്. വേറെ ആരിലും വന്നിട്ടില്ല ആ പൂർണ്ണാർത്ഥത്തിൽ. രക്ഷകന്റെ മാതാവായിരുന്നത് കൊണ്ട്, ദൈവപുത്രന്റെ അമ്മയായിരുന്നത് കൊണ്ട് പരിശുദ്ധാത്മാവ് പൂർണ്ണാർത്ഥത്തിൽ ഇറങ്ങി വന്നത്, പൂർണ്ണമായും ഒരു വ്യക്തിയിൽ ഇറങ്ങി വന്നത് പരിശുദ്ധ അമ്മയിലാണ്. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ ഈശോയും ഉണ്ട്, ഒത്തിരി ആളുകളുമുണ്ട്, ഈ ധ്യാനകേന്ദ്രമുണ്ട്, എൻ്റെ ആകുലതകളുമുണ്ട്, എൻ്റെ പ്രശ്നങ്ങളുമുണ്ട്, എൻ്റെ പരാജയങ്ങളുമുണ്ട്, എൻ്റെ ചങ്കിനകത്ത് ഇഷ്ടം പോലെ കാര്യങ്ങൾ, ആ കൂട്ടത്തിൽ കർത്താവുണ്ട്. മാതാവിൻ്റെ ഹൃദയത്തിൽ കർത്താവും പിതാവും പരിശുദ്ധാത്മാവും പിന്നീട് ഈശോ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആത്മാക്കളും. മാതാവിന് മാതാവിൻ്റെതായിട്ട് ഒരു ജീവിതവുമില്ല, ഒരു ചിന്തയുമില്ല. മാതാവിൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഈശോ മാത്രമാണ്. അതുകൊണ്ട് മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ഈ പാവപ്പെട്ട ഹൃദയം എടുത്ത് സമർപ്പിച്ചാൽ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? മാതാവിൻ്റെ ഹൃദയത്തിൽ ഈശോ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈശോയിലേക്കാണ് നമ്മൾ സമർപ്പിക്കപ്പെടുന്നത്, അമ്മയിലൂടെ ഈശോയിലേക്ക്. ഇനി എന്തിനാണ് ഈശോയിലേക്ക് അങ്ങ് നേരിട്ട് സമർപ്പിച്ചാൽ പോരെ? നേരിട്ട് സമർപ്പിക്കുമ്പോൾ ഉള്ളൊരു പോരായ്മ ഇതാണ്, അങ്ങനെ നേരിട്ട് സമർപ്പിക്കാൻ മാത്രം വിശുദ്ധമല്ല നമ്മുടെ ഹൃദയം. അതുകൊണ്ട് നമുക്ക് വേണ്ടി ഒരമ്മ ഈ ഹൃദയം എടുത്ത് അമ്മയുടെ ഹൃദയത്തിൽ വെച്ച് അതിനെ വിശുദ്ധമാക്കിയിട്ട് ഈശോയുടെ ഹൃദയത്തിൽ വെക്കുന്ന ഏർപ്പാടിന്റെ പേരാണ് വിമല ഹൃദയ പ്രതിഷ്ഠ. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്? അതായത് പാപപങ്കിലമായ, കളങ്കമുള്ള, പോരായ്മയുള്ള ഡാനിയേലച്ചന്റെ ഹൃദയം അമ്മയുടെ ഹൃദയത്തിലേക്ക് മുപ്പത്തിമൂന്ന് ദിവസം പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പ്രാർത്ഥന ചൊല്ലിയോ, അല്ലെങ്കിൽ വേണ്ട ഒരു കൊന്ത ചൊല്ലിയിട്ട് അമ്മേ എൻ്റെ ഹൃദയത്തെ അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ, ആ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് കഴിയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അമ്മ ഈ ഹൃദയത്തെ കഴുകി വിശുദ്ധീകരിച്ച് അമ്മയുടെ പ്രാർത്ഥന ചേർത്ത് അമ്മയുടെ സ്നേഹം ചേർത്ത് ഈശോയുടെ തിരുഹൃദയത്തിൽ വെക്കും. ആ ആത്മാവിനെ തൊടാൻ പിശാചിന് പറ്റില്ല. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ശുശ്രൂഷ നടത്തുമ്പോൾ എനിക്ക് ഒരു പ്രചോദനം ഇങ്ങനെയാണ്. അതായത് നമ്മൾ നിങ്ങൾ രക്തക്കണ്ണീർ ജപമാല ചൊല്ലിയിട്ടുണ്ടാവും അല്ലേ? സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാൽ എന്നോട് യാചന കേൾക്കണമേ. അപ്പം നമ്മളതൊരു ഇത് ഓരോ കാര്യം ഞാൻ പറയുമ്പോഴും നമുക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ ആ ഈരടികൾ പാടി പ്രാർത്ഥിക്കും. ബ്രദർ അതൊന്ന് പാടിത്തരും. അതായത് സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാൽ എന്നോട് യാചന കേൾക്കണമേ. അപ്പോൾ ഈ പാട്ട് നമ്മളൊരു മൂന്ന് തവണ നമ്മൾ ഹാലേലുയ പറയുന്ന പോലെ ഇടയ്ക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ നമ്മൾ സമയമെടുക്കുന്ന സമയത്ത് ആ നേരത്ത് നമ്മൾ ഈ ഒരു യാചന പാടി പ്രാർത്ഥിക്കും. കാരണം അമ്മയുടെ വിമല ഹൃദയം വ്യാകുല ഹൃദയമാണ്. ഞാനതിലേക്ക് വരാം. അമ്മയുടെ വിമല ഹൃദയം മുറിവേറ്റ ഹൃദയമാണ്, വ്യാകുല ഹൃദയമാണ്. അപ്പോൾ ഏഴ് ദുഃഖങ്ങളുടെ സമുച്ചയമായിരുന്നു, ആകത്തുകയായിരുന്നു അമ്മയുടെ ഹൃദയം. അതുകൊണ്ട് ആ അമ്മയുടെ ഹൃദയത്തിലെ വ്യാകുലങ്ങളോട് ചേർത്ത് നമ്മുടെ ഹൃദയത്തെ സമർപ്പിക്കുന്ന ഒരു പ്രാർത്ഥന കൂടിയാണ് രക്തക്കണ്ണീർ ജപമാല. അത് ചൊല്ലുമ്പോൾ പിശാച് ഓടി മറയും എന്നാണ് വാഗ്ദാനം. രക്തക്കണ്ണീർ ജപമാല ചൊല്ലുമ്പോൾ സാത്താൻ ഓടി മറയും എന്നാണ് വാഗ്ദാനം. നമുക്ക് ആ വരികൾ പാടി പ്രാർത്ഥിക്കാം.
സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാ എന്നുടെ യാചന കേൾക്കണമേ.
കണ്ണടച്ചുച്ചത്തി പാടിക്കേ.
സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാ എന്നുടെ യാചന കേൾക്കണമേ.
ഒരിക്കൽ കൂടി ഉച്ചത്തി പാടിക്കേ.
സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാ എന്നുടെ യാചന കേൾക്കണമേ.
ഒരിക്കൽ കൂടി ഉച്ചത്തി പാടിക്കേ.
സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാ എന്നുടെ യാചന കേൾക്കണമേ.
ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മാതാവ് നൽകുന്ന, ഈശോ നൽകുന്ന ഒരു സന്ദേശം ഇങ്ങനെയാണ്. അതായത് ഈശോ ഈ ഭൂമിയിലേക്ക് വരാൻ തിരുമനസ്സായപ്പോൾ ഈശോയ്ക്ക് കടന്നു വരാനായി ഒരമ്മയെ ദൈവം തിരഞ്ഞെടുത്തു. ഈശോ പറയുകയാണ്, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് മനുഷ്യരൂപത്തിൽ, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് ഒരമ്മയിലൂടെയാണ്, എൻ്റെ അമ്മയിലൂടെയാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരേണ്ടതും എൻ്റെ അമ്മയിലൂടെയാണ്.
ഈശോ നമ്മുടെ അടുത്തേക്ക് വന്നത് അമ്മയിലൂടെയാണ്. നമ്മൾ ഈശോയുടെ അടുത്തേക്ക് ചെല്ലേണ്ടതും അമ്മയിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിമലഹൃദയ പ്രതിഷ്ഠ നമ്മൾ നടത്തുന്ന സമയത്ത് നമ്മളിൽ ഈശോയുടെ സ്നേഹം ശക്തമായിട്ട് നിറയും. ഇതാ ഞാൻ പറഞ്ഞത്. ലൂക്കാസ് സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ അമ്മയുടെ ഹൃദയത്തെക്കുറിച്ച് ഇങ്ങനെ രണ്ട് സൂചനകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ ആ അമ്മ എല്ലാ കാര്യങ്ങളും അവളുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുന്നുണ്ട്. ലൂക്കാ രണ്ട് അൻപത്തിയൊന്ന്. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അവൻ്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം അവളുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അമ്മയുടെ ഹൃദയത്തിൻ്റെ, അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. ശ്രദ്ധിക്കുന്നുണ്ടോ? അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ഒരു പ്രത്യേകത, അമ്മ ദൈവിക രഹസ്യങ്ങളെല്ലാം സംഗ്രഹിച്ചു വച്ചിരിക്കുന്ന സ്ഥലമാണ് അമ്മയുടെ ഹൃദയം. അതുകൊണ്ട് നമ്മൾ മാതാവിൻ്റെ വിമല ഹൃദയത്തിന് നമ്മളെ സമർപ്പിച്ചാൽ, പ്രതിഷ്ഠിച്ചാൽ അമ്മയുടെ ഹൃദയത്തിൽ ദൈവിക രഹസ്യങ്ങൾ പൂർണ്ണമായും സംഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ആ രഹസ്യങ്ങൾ നമുക്ക് കിട്ടും. മാതാവിൻ്റെ വിമല ഹൃദയത്തിന് നമ്മൾ നമ്മളെ തന്നെ സമർപ്പിച്ചാൽ, ഒന്ന് ഞാൻ പറഞ്ഞു, നമ്മൾ ഈശോയിലേക്ക് കൊടുക്കപ്പെടും, കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട്. രണ്ട്, മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ സമർപ്പിച്ചാൽ ദൈവിക രഹസ്യങ്ങൾ നമുക്ക് കിട്ടും. വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ ജ്ഞാനം കിട്ടും. എന്താ ജ്ഞാനം? ഈ കടബാധ്യത വന്ന ആളുകൾ എന്നെ ശ്രദ്ധിച്ചേ, ഞാൻ നിങ്ങളുടെ ഒരു കുറ്റം പറയട്ടെ. എല്ലാ കടബാധ്യതയ്ക്കും പിന്നിൽ ജ്ഞാനമില്ലാത്ത ചില തീരുമാനങ്ങളുണ്ട്. അതായത് നമുക്ക് വീട്ടിൽ തീർക്കാനാവാത്ത വലിയ കടബാധ്യതയിൽ കിടക്കുന്ന എല്ലാ മക്കളും ഒന്ന് ശ്രദ്ധിച്ചേ. ആ കടബാധ്യതയുടെ എല്ലാം പിന്നിൽ ഉചിതമല്ലാത്ത ചില തീരുമാനങ്ങളുണ്ട്, തെറ്റായ തീരുമാനം. അതെന്ത് വിചാരിച്ചു, ഈ ലോൺ എടുത്തിട്ട് ഈ വീട് വെച്ചാൽ നമുക്ക് വീടുണ്ടാവുമല്ലോ, പതുക്കെ പതുക്കെ ലോൺ അടയ്ക്കാം. നല്ല തീരുമാനമാണ്. പക്ഷേ ഈ ലോൺ അടയ്ക്കാൻ പറ്റിയില്ല. കുറെ നാൾ കഴിഞ്ഞപ്പോൾ ജോലി നഷ്ടപ്പെട്ടു പോയി, കടബാധ്യതയായി, വീട് വിൽക്കേണ്ടി വന്നു, ജപ്തി നടപടിയെ നേരിട്ടു. അപ്പൊ അതിന്റെ പിന്നില് ജ്ഞാനമില്ലാത്ത ഒരു തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാനിങ്ങനെ പത്ത് ലക്ഷം രൂപ അല്ലെ പത്ത് കോടി രൂപ ഞാൻ മറിച്ച് ബിസിനസ് ചെയ്യാൻ പോവാണ്, ബിസിനസ് നല്ല ലാഭമുണ്ട് ഇപ്പോൾ, അതുകൊണ്ട് ബിസിനസിന്റെ അടുത്തൊരു യൂണിറ്റ് വേറെ സ്ഥലത്ത് തുടങ്ങുമ്പോൾ ഞാൻ ഈ പത്ത് കോടി രൂപ എടുത്ത് ആ ബിസിനസ് തുടങ്ങി ഞാൻ ആ കടം വീട്ടും എന്ന് തീരുമാനിച്ചു. തീരുമാനിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. ആ ബിസിനസ് പരാജയത്തിലായി, വലിയ കടബാധ്യതയിലായി. അപ്പൊ അതിന്റെ പിന്നിൽ ശ്രദ്ധിച്ചേ, അതിന്റെ പിന്നിൽ ജ്ഞാനമില്ലാത്ത ഒരു തീരുമാനമുണ്ട്.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോളുക. ഇവിടെ ഈ ധ്യാനകേന്ദ്രത്തിലേക്ക് നമ്മൾ ഓരോ കാര്യത്തിനും ഓരോ ശുശ്രൂഷയും നമ്മൾ ചെയ്യുമ്പോൾ സാധിക്കുന്നിടത്തോളം ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് അന്വേഷിക്കാൻ ഒരു ശ്രമം ഈ ധ്യാനകേന്ദ്രത്തിൽ നടക്കാറുണ്ട്. അതായത് എന്ത് കാര്യം ചെയ്യുമ്പോഴും ദൈവമേ നീ അത് ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന കാര്യം മാത്രം ചെയ്യാനുള്ള ഒരു പരിശ്രമം. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണോ ചോദിച്ചാൽ, അങ്ങനെ നടന്നോ ചോദിച്ചാൽ അറിയാൻ പാടില്ല, ദൈവമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരു അധ്വാനമുണ്ട്. കർത്താവിൻ്റെ മുമ്പിൽ ഇരുന്ന് ദൈവമേ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെ എന്താണ് ഇതിനകത്ത് സംഭവിക്കേണ്ടതെന്ന് ആലോചിക്കുന്ന ഒരു രീതി ഇവിടെയുണ്ട്, ഈ ധ്യാനകേന്ദ്രത്തിലുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ദൈവം ഒരുക്കിയ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. ദൈവം അനുവാദം തരുന്ന എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. ദൈവം ക്രമീകരിക്കുന്ന എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കും. അപ്പൊ നമുക്ക് വേണ്ടത് എന്താ? ദൈവം ഇപ്പൊ ഇത് ആഗ്രഹിക്കുന്നുണ്ടോ? ഇപ്പൊ ഈ കൊച്ചിനെ ഈ കോളേജിലാണോ വിടേണ്ടത്? ഇപ്പോ ഈ സ്ഥലം വാങ്ങേണ്ടതുണ്ടോ? ഞാൻ വീട് പണിയേണ്ടത് ഇവിടെ ആണോ? ഇനി ഇതിന് നാഴികക്ക് നാൽപ്പത് വട്ടം കൗൺസിലർമാരെ അന്വേഷിച്ച് പോകാൻ പറ്റുമോ? ധ്യാനകേന്ദ്രങ്ങൾ തെരഞ്ഞും എഴഞ്ഞും പോകാൻ പറ്റുമോ? പറ്റില്ല. അതിന് നമുക്ക് ദൈവഹിതം വെളിപ്പെടുത്തി തരാൻ ദൈവിക രഹസ്യങ്ങൾ മുഴുവൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു ഹൃദയത്തിന്റെ സഹായം കിട്ടണം. ആ സഹായം കിട്ടുന്ന ഹൃദയമാണ് അമ്മയുടെ വിമല ഹൃദയം. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഞാനൊരു ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് കേരളത്തിൽ ഒരു പ്രിയപ്പെട്ട കന്യാസ്ത്രീ ഒരു വിഷയത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത്, ചെയ്യാത്തൊരു തെറ്റിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ആ സിസ്റ്ററിന്റെ മേലെ എങ്ങനെയെങ്കിലും ഈ കുറ്റം ചുമത്തണം എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഈ സ്ത്രീയാണിത് ചെയ്തത്, അത് അങ്ങനെയും വരുത്തി തീർക്കണം. പക്ഷെ ആ കന്യാസ്ത്രീ അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവർ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ അവരുടെ കീഴിൽ കുറെ അധികം കുട്ടികൾ താമസിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടികളെ വിളിച്ചിട്ട്, നിങ്ങൾ എന്നാലും നോക്ക്, വിൽസനച്ചൻ ഹോസ്റ്റലിലെ വാർഡനായിരുന്ന ആളാണ്, ഞാനും ഒരു ചെറിയ വാർഡനായിരുന്ന ആളാണ്. ഞങ്ങൾക്കറിയാം, നമ്മൾ എത്ര നന്നായിട്ട് കുട്ടികളോട് പെരുമാറിയാലും എത്ര നല്ലവനായിരുന്നാലും നൂറ് പേര് താമസിക്കുന്ന ഒരു ഹോസ്റ്റലിൽ രണ്ടു പേർക്കെങ്കിലും നമ്മളോട് പിണക്കം കാണും, പിണക്കം കാണും. കാരണം വൈകുന്നേരം കട്ടുചാടി സിനിമയ്ക്ക് പോകുന്നവനെ പിടിച്ചാൽ അവന് നമ്മളോട് സന്തോഷം വരുമോ? വരില്ല. രാത്രിയിൽ മുറിക്കകത്തിരുന്ന് കള്ളു കുടിച്ചോണ്ടിരിക്കുന്നവനെ നല്ല നീളം പൈപ്പെടുത്തിട്ട് മുട്ടുകാൽ തീർത്ത് അടി കൊടുത്താൽ അവന് നമ്മളോട് സന്തോഷം വരുമോ? സന്തോഷം വരില്ല. അവന് നമ്മളോട് പിണക്കമായിരിക്കും, ആജീവനാന്ത വൈരാഗ്യം. പ്രിയപ്പെട്ടവരെ, അപ്പൊ ഇതുപോലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സിസ്റ്ററാണ്. ആ സിസ്റ്റർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ കുട്ടികളെ വിളിച്ചിട്ട് ആ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ഈ സിസ്റ്റർ വളരെ മോശപ്പെട്ട സിസ്റ്ററാണ്, നിങ്ങളിതൊന്ന് പറഞ്ഞാൽ മതി. നിങ്ങളിൽ ഒരാൾ, നിങ്ങൾക്ക് ദുരനുഭവങ്ങൾ ഇഷ്ടം പോലെ കാണും, നിങ്ങളിൽ ഒരാൾ ഇതൊന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അതിനകത്ത് അമ്പത് കുട്ടികളുണ്ടെന്ന് വിചാരിച്ചു. അമ്പത് കുട്ടികളും പറഞ്ഞു ആ സിസ്റ്റർ അങ്ങനെ മോശപ്പെട്ട ഒരാളല്ല, അല്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അവസാനം ഇവർക്ക് എങ്ങനെയെങ്കിലും ഈ സിസ്റ്ററിനെ വെച്ച് ഈ കേസ് തെളിയിച്ചേ പറ്റൂ. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നറിയാമോ? അവരിങ്ങനെ ഒരു പദ്ധതി ഇട്ടു. ഒരു ബ്ലൂ ഫിലിം, ഒരു അശ്ലീല സിനിമ എടുത്ത് അതിലെ അഭിനയിക്കുന്ന സ്ത്രീയുടെ തല വെട്ടിമാറ്റി ഈ സിസ്റ്ററിന്റെ തല അവിടെ വീഡിയോ എഡിറ്റിംഗ് ചെയ്ത് വെച്ച്, അതൊന്നും വലിയ അനാ ബുദ്ധിമുട്ടാണ്, മൊബൈലിൽ പോലും അതൊക്കെ ചെയ്യാം. അപ്പോ അങ്ങനെ വീഡിയോ എഡിറ്റിംഗ് ചെയ്ത് ഈ സിസ്റ്ററിന്റെ തല ബ്ലൂ ഫിലിമിൽ അഭിനയിക്കുന്ന സ്ത്രീയുടെ ഉടലിനോട് ചേർത്ത് വെച്ചിട്ട് ആ സ്ഥാപനത്തിലെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന പ്രായമുള്ള വിദ്യാഭ്യാസം ഇല്ലാത്ത വലിയ പഠിപ്പൊന്നും ഇല്ലാത്ത ഒരു പാവപ്പെട്ട ചേച്ചിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ ചേച്ചിയോട് പറഞ്ഞു, ഈ സിസ്റ്റർ മോശപ്പെട്ട സ്ത്രീയാണ്, നിങ്ങൾക്കിത് അറിയാമായിരിക്കും, നിങ്ങൾ പറയാത്തതാണ്, ഞങ്ങൾ തെളിവ് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ നഗ്നയായിട്ട് ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്ന ആ ആ ചിത്രം, സിസ്റ്ററിന്റെ തല മറ്റൊരു സ്ത്രീയുടെ ഉടല്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പൊ ഈ അമ്മച്ചി വളരെ വിഷമിച്ചു. കാരണം സിസ്റ്ററിനെ കുറിച്ച് അമ്മച്ചിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. പക്ഷെ കാണുകല്ലേ, നേരിട്ട് കാണുകല്ലേ. എന്നിട്ട് പറഞ്ഞ് പറയാൻ പറഞ്ഞു, സിസ്റ്റർ മോശപ്പെട്ട സ്ത്രീയല്ലേ. ആ സമയത്ത് എനിക്ക് ഉറപ്പാണ് അടുക്കളയിലെ അമ്മച്ചി പ്രാർത്ഥിച്ചത് ഇങ്ങനെയായിരിക്കും, എൻ്റെ മാതാവേ. ആ എനിക്ക് ഉറപ്പാത്. ആ അമ്മച്ചി ആ സമയത്ത് പ്രാർത്ഥിച്ചത് എൻ്റെ മാതാവേ, എൻ്റെ അമ്മേ, എൻ്റെ മാതാവേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ദൈവിക രഹസ്യങ്ങളുടെ ഭണ്ഡാരമായ വിമല ഹൃദയത്തിൽ നിന്ന് ഒരു തരി ജ്ഞാനം, ഒരു സ്പാർക്ക് വിസ്ഡം, അത് ഈ പറന്നു വന്ന് ഈ അടുക്കളക്കാരി അമ്മച്ചിയുടെ തലയിലിരുന്നു. ആ അമ്മച്ചി പറഞ്ഞു, സാറുമാരെ, ആ വീഡിയോ എന്നെ ഒന്നുകൂടെ കാണിക്കാമോ ചോദിച്ചു. ഒന്നുകൂടെ കാണിച്ചു. ഒരു പ്രത്യേക ഭാഗമെത്തിയപ്പോ ആ സിസ്റ്റ ആ ചേച്ചി പറഞ്ഞു, ഇപ്പൊ അവിടെ നിന്ന് നിർത്താൻ ചോദിച്ചു. അതൊന്ന് നിർത്തി കാണിക്കാമോ ചോദിച്ചു. നിർത്തി, പോസ് ചെയ്തു. ആ അമ്മച്ചി ടെലിവിഷൻ സ്ക്രീനിന് അടുത്തേക്ക് ചെന്നിട്ട് ആ സ്ത്രീയുടെ കാലാണ് ആ സ്ക്രീനിൽ കാണുന്നത്. ആ കാലിലെ നഖത്തിൽ ക്യൂടെക്സ് ഇട്ടിട്ടുണ്ട്. ആ ക്യൂടെക്സിൽ കാണിച്ചിട്ട് പറഞ്ഞു, ഈ സ്ത്രീ ഇത് ഞങ്ങളുടെ സിസ്റ്റർ അല്ല, കാരണം ഞങ്ങളുടെ സിസ്റ്റർമാര് ക്യൂടെക്സ് ഇട്ടില്ല എന്ന് പറഞ്ഞു. ഇത് വേറെ ഏതോ സ്ത്രീയാന്ന് പറഞ്ഞു. ഉച്ചത്തിലൊന്ന് കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ, ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് ഇതിന്റെ പേരാണ് ഇത് ഇത് നമ്മൾ ഇതിന് നമ്മൾ നമുക്ക് ഇത് പി ജിക്ക് റാങ്ക് ഉണ്ടെങ്കിൽ ഈ ജ്ഞാനം ഉണ്ടാവണമെന്നില്ല. ഇത് നമുക്ക് എല്ലാ വിഷയത്തിനും പി എച്ച് ഡി, നമ്മൾ ഏറ്റവും ടോപ്പായിട്ട് പി എച്ച് ഡി റാങ്ക് കിട്ടിയ ആളാണെങ്കിലും ഈ ജ്ഞാനം ഉണ്ടാവണമെന്നില്ല. ഈ ജ്ഞാനം പരിശുദ്ധാത്മാവ് തരണം. ചെയ്യുന്നത് ശരിയാണോ? എന്താ ചെയ്യേണ്ടത്? ഇത് ദൈവം ആഗ്രഹിക്കുന്ന പ്രവൃത്തിയാണോ? കർത്താവിന്റെ പ്രവൃത്തിയാണോ ഇത്? പ്രിയപ്പെട്ട മക്കളെ, ഞാനൊരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാം. അനേക അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ള ആളുകളാണ് ഞാനും നിങ്ങളും. അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മൾ നമ്മളെ പ്രതിഷ്ഠിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ട വഴി അമ്മ കാണിച്ചു തരും. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയ.